യു എസിലെ ലോസ് ഏഞ്ചൽസിൽ വീണ്ടും കാട്ടുതീ. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് രണ്ടേകാലിന് തുടങ്ങിയ കാട്ടുതീയിൽ ഇതുവരെ അയ്യായിരത്തോളം ഏക്കർ കത്തി നശിച്ചു. തീയണയ്ക്കാൻ ശ്രമം തുടരുകയാണ്. പത്തൊൻപതിനായിരം പേരോട് സ്ഥലത്തുനിന്ന് ഒഴിയാൻ നിർദ്ദേശം നൽകി. ശക്തമായ വരണ്ട കാറ്റ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളി സൃഷ്ടിക്കുന്നു. നഗരത്തിൽ നിന്ന് എൺപത് കിലോമീറ്റർ വടക്ക് കസ്റ്റേക് മേഖലയ്ക്ക് സമീപമാണ് തീ വ്യാപിക്കുന്നത്. Castaic Lake, Paradise Ranch, Green Hill, Cambridge തുടങ്ങിയ മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലോസ് ഏഞ്ചൽസിൽ ജനുവരി ആദ്യം തുടങ്ങിയ കാട്ടുതീയിൽ നിന്ന് പൂർണ്ണമായും മുക്തി നേടുന്നതിന് മുൻപാണ് വീണ്ടും കാട്ടുതീയുണ്ടായിരിക്കുന്നത്. മാരകമായ രണ്ട് കാട്ടുതീകളുടെ ദുരന്തം മാറുന്നതിന് മുൻപാണിത്. അതിവേഗത്തിൽ വ്യാപിക്കുന്ന കാട്ടുതീയിൽ നിന്നും രക്ഷപ്പെടാനായി പതിനായിരക്കണക്കിന് ആളുകളോട് വീടുകൾ ഒഴിയാൻ നിർദ്ദേശിച്ചു. ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും അഗ്നിശമന സേനയും തീയണയ്ക്കുന്നുണ്ട്. വളരെ ആശങ്കാജനകമായ സാഹചര്യമാണെന്ന് കാലാവസ്ഥാ വിദഗ്ധർ ഡാനിയൽ സ്വെയിൻ പറഞ്ഞു. കാസ്റ്റെക് തടാകത്തിന് സമീപം കുന്നുകളിൽ ഭീമൻ തീജ്വാലകൾ പടരുകയാണ്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ എണ്ണായിരം ഏക്കറിലേറെ പ്രദേശത്തേക്കാണ് തീ വ്യാപിച്ചത്. ശക്തവും വരണ്ടതുമായ സാന്റാ അന കാറ്റുകൾ പ്രദേശത്ത് വീശിയടിക്കുന്നതാണ് തീ ആളിപ്പടരാൻ കാരണം. വൻതോതിൽ പുകയും കനലും തീക്കാറ്റിനൊപ്പം പറന്നുവരുന്നുണ്ട്. ലോസ് ഏഞ്ചൽസിന്റെ അൻപത്തിയാറ് കിലോമീറ്റർ വടക്കുഭാഗത്തുള്ള തടാകത്തിനു ചുറ്റിലെയും മുപ്പത്തിയൊന്നായിരം പേർക്ക് വീടൊഴിയാൻ നിർദ്ദേശം നൽകി. സാന്റാ ക്ലാരിറ്റ നഗരത്തിനടുത്താണ് ഈ തടാകം. പ്രദേശവാസികൾക്ക് അടിയന്തര മുന്നറിയിപ്പുകൾ ലഭിച്ചു. നേരത്തെ ശക്തമായ കാറ്റും അങ്ങേയറ്റം വരണ്ട കാലാവസ്ഥയും കാരണം ജനുവരി ഏഴിനാണ് ലോസ് ഏഞ്ചൽസിൽ കാട്ടുതീയുണ്ടായതും പടർന്നു പിടിച്ചതും. തീപിടുത്തം വ്യാപകമായ നാശത്തിനാണ് കാരണമായത്. ഇരുപത്തിമൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ട് ഏക്കർ ഭൂമി കത്തി നശിച്ചു. നിരവധി ജീവനുകൾ നഷ്ടമായി. വീടുകൾ കത്തിയമർന്നു. ലക്ഷക്കണക്കിന് ആളുകളെയാണ് മേഖലയിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചത്. hollywood നടന്മാരായ Leighton Meester, Adam Brody, Billy Crystal എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള വീടുകളടക്കം ആയിരത്തിലധികം കെട്ടിടങ്ങളാണ് കത്തിനശിച്ചത്. മറ്റൊരു വലിയ തീപിടുത്തമുണ്ടായത് ഈറ്റണിലാണ്. ലോസ് ഏഞ്ചൽസ് ഡൗൺ ടൗണിന് വടക്കുള്ള വനപ്രദേശങ്ങളിൽ ആരംഭിച്ച പതിനാലായിരത്തിലധികം ഏക്കറിൽ ഇത് വ്യാപിച്ചു. അയ്യായിരത്തിലധികം കെട്ടിടങ്ങൾക്ക് നാശനഷ്ടമുണ്ടായതായാണ് റിപ്പോർട്ടുകൾ. നാലുപേർ മരിക്കുകയും ചെയ്തു. പതിനാലായിരത്തി ഇരുപത്തിയൊന്ന് ഏക്കർ കത്തിനശിച്ചതിനു ശേഷം ഈറ്റൺ തീപിടുത്തം തൊണ്ണൂറ്റിയൊന്ന് ശതമാനം നിയന്ത്രണത്തിലായി. വേനൽക്കാല കാട്ടുതീകൾ കാലിഫോർണിയയ്ക്ക് സുപരിചിതമാണ്. ജൂൺ മുതൽ ഒക്ടോബർ വരെയാണ് കാട്ടുതീ സീസൺ. വരണ്ട കാലാവസ്ഥയാണ് അതിനാധാരം. വർഷത്തിൽ പരമാവധി എഴുപത്തിയെട്ട് ഫയർ ദിവസങ്ങളുണ്ടാകാറുണ്ട്. തെക്കൻ കാലിഫോർണിയൻ തീരപ്രദേശങ്ങളിലെ തീപിടുത്തങ്ങൾ മരുക്കാറ്റിനാൽ വ്യാപിക്കപ്പെടുന്നവയാണ്, പ്രത്യേകിച്ച് പസഫിക് പാലിസേഡ്സിലേത്. മഴ ലഭ്യതയില്ലാത്തതിനാൽ സസ്യജലങ്ങളെല്ലാം വരണ്ടുണങ്ങിയിരിക്കും. അതേസമയം വർഷാവസാനത്തിൽ ശൈത്യവും മഴയും ഒരുമിച്ചുണ്ടാകുന്നതിനാൽ കാട്ടുതീകൾ താരതമ്യേന കുറവാണ്. ജനുവരി മുതൽ മാർച്ച് വരെ വലിയ തീ മുന്നറിയിപ്പുകൾ ഉണ്ടാകാറില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് വരെയുള്ള വർഷങ്ങളെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒൻപതിന് സംസ്ഥാനത്തുണ്ടായത് അറുപത് ഫയർ അലേർട്ടുകളാണ്, നാൽപ്പത് മടങ്ങ് കൂടുതൽ. എട്ട് മാസമായി ലോസ് ഏഞ്ചൽസിലേക്ക് മഴ തിരിഞ്ഞു നോക്കിയിട്ട്. സംസ്ഥാനത്ത് റെക്കോർഡ് ചൂടും ഉഷ്ണതരംഗവും രേഖപ്പെടുത്തിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഉത്തരാർദ്ധഗോളത്തിൽ ശരാശരി താപനില പരമാവധി അറുപത്തിരണ്ട് ദശാംശം രണ്ട് നാല് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. News desk, Keralakaumudi.